അപ്പൊ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ pollination വർക്കിനെ കുറിച്ചാണ്, തെങ്ങിലുള്ള pollination വർക്കിനെ കുറിച്ചാണ് പരിചയപ്പെട്ടത്.
അപ്പോൾ എല്ലാവർക്കും കേരള പിറവി ദിനാശംസകൾ. ഇന്ന് നവംബർ 1 2024. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ കാസർഗോഡുള്ള കേന്ദ്ര വിള ഗവേഷണ കേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഈ ഗവേഷണ കേന്ദ്രത്തിന്, തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഉൾഭാഗം. അപ്പോൾ നമ്മൾ അതിൻ്റെ എൻട്രൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത് വളാഞ്ചേരി MES കോളേജിലെ പിന്നെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികളുടെ ഒരു ഗവേഷണത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് എൻ്റെ കൂടെ വന്നിട്ടുള്ളത് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിലെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള Dr. Abdul Faisal സാറാണ്. അപ്പോൾ നമുക്ക് ഫൈസൽ സാറൊന്ന് പരിചയപ്പെടാം. സാറ് ഈ മേഖലയിൽ പിന്നെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേക കഴിവ് തെളിയിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞു തരുന്നതായിരിക്കും. ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം സാറേ. നമ്മളിപ്പോ ഉള്ളത് MES KVM കോളേജിലെ കുട്ടികളെ കൂടെ നമ്മളിന്ന് വന്നിട്ടുള്ളത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമായിട്ടുള്ള CPCRIയിലാണ്. ഇവിടെ മെയിനായിട്ട് ഈ 3 ക്രോപ്പുകളാണ് ഇവിടെ മെയിനായിട്ട് റിസർച്ച് നടത്തുന്നത്. തെങ്ങ്, അതുപോലെ തന്നെ കവുങ്ങ് തുടങ്ങി അതുപോലെ തന്നെ നമ്മളുടെ കൊക്കോ, ചോക്ലേറ്റിന്റെ കൊക്കോയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള റിസർച്ചും അതുപോലെ തന്നെ പഠന ഗവേഷണവുമാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ കൂടെ വന്നിട്ടുള്ള നമ്മളെ വിദ്യാർത്ഥികളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെയുള്ള ഫീൽഡും അതുപോലെ തന്നെ ലാബുകളൊക്കെ ഒന്ന് കണ്ട് പരിചയപ്പെടാം. അപ്പൊ നമ്മളിനി ഇന്ന് ആദ്യമായിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ pollination ഫീൽഡാണ്. നമ്മളുടെ തെങ്ങുകളിൽ നമ്മളുടെ ഇവിടുത്തെ തൊഴിലാളികൾ അവിടെ pollination കൃത്യമായിട്ട് ഹൈബ്രിഡൈസേഷൻ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയൊക്കെയാണ് കാണുന്നത്, എങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് ആ ഫീൽഡിൽ പോയിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും കൂടെ വരിക. അവിടെ എത്തുമ്പോൾ നമ്മൾ എന്താ ഡിസിപ്ലിൻ പാലിക്കണം. നമ്മൾ കൃത്യമായിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ട് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കും വേണം. ഓക്കെ, നമ്മൾ ആദ്യമായിട്ടുള്ളത് നമ്മുടെ കൊക്കോ ഫീൽഡിലാണ്. നമുക്ക് കൊക്കോ മരത്തെ ഒന്ന് പരിചയപ്പെടാൻ വരൂ. ഇതാണ് നമ്മുടെ കൊക്കോ മരം. ഇതിന്റെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത് തിയോബ്രോമോ കൊക്കോ എന്നാണ്. മാൽവേസിയൽ പ്ലാന്റ് ആണ്. നോക്കുക നിങ്ങൾ ഇതിന്റെ ഫ്രൂട്ട് ഒന്ന് നോക്കൂ. നിങ്ങൾ വരൂ, ഇതിന്റെ ഫ്രൂട്ടൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് തിയോബ്രോമോ കൊക്കോ. നമ്മുടെ ചോക്ലേറ്റ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ കുരു എടുത്തിട്ട് പ്രോസസ്സ് ചെയ്തിട്ടാണ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് അല്ലെ. ഫീൽഡിലെ നമ്മളുടെ വേണേച്ച് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. അവർ അവിടെ പോളിനേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യും. നമ്മളിനി പരിചയപ്പെടുന്നത് നമ്മളുടെ pollination ഫീൽഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങൾ നോക്കുക, എല്ലാ തെങ്ങുകളും വെച്ചിരിക്കുന്നത് നോക്കൂ, ഒരേ റോലാണ് അല്ലേ. നോക്കൂ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു സിസ്റ്റമാറ്റിക് ഒരു സയന്റിഫിക് അപ്രോച്ചിലാണ് ഇവർ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി ആ തെങ്ങിന്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തെങ്ങിന്റെ പ്രത്യേകത നോക്കുക. തെങ്ങിന് എന്തുണ്ട്, ഒരു റാ ഷേപ്പ് ഉണ്ട് അല്ലേ. എല്ലാ ഓലകളും നിൽക്കുന്നത് ഒരു റാ ഷേപ്പിലാണ്. എല്ലാ തെങ്ങുകൾക്കും ഒരു 10-12ഓളം ഇലകൾ ഉണ്ടാവും അല്ലെ. നോക്കുക, നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ തെങ്ങും നല്ലൊരു സയന്റിഫിക് ടേമിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, അവർ കൾട്ടിവേഷൻ ചെയ്യുന്നത്. തെങ്ങെന്ന് പറയുന്നത് കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്ന നമ്മുടെ ഒരു പ്ലാന്റ് ആണല്ലോ അല്ലേ? നമ്മുടെ കേരളം കേരള നാട്ടിലെ നമ്മുടെ കേരവൃക്ഷമാണ് തെങ്ങ്. അപ്പോൾ ഇതിൽ നമ്മൾ pollination, അതായത് ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ചെയ്യുന്നത് pollination ചെയ്തിട്ടാണ്, ക്രോസ് pollination ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്, പ്രൊസീജിയർ എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ തെങ്ങിൽ പൂങ്കുല വിരിയുന്നതിൻ്റെ കണക്കാണ് നമ്മൾ ആദ്യം നോക്കുന്നത് അല്ലേ? അങ്ങനെയാണ് നമ്മൾ ആദ്യം ചെയ്യുക. നമ്മളെല്ലാ പ്ലോട്ടിൽ വന്നിട്ട് ഏതൊക്കെ തെങ്ങിലാണ് പൂങ്കുല വിരിഞ്ഞിട്ടുള്ളത് നോക്കും. അപ്പോൾ വിരിഞ്ഞ തെങ്ങിൻ്റെ പൂങ്കുലയുടെ ആദ്യം ആ ഡേറ്റ് എഴുതി വെക്കും അല്ലേ? തെങ്ങിൻ്റെ പൂങ്കുല വിരിഞ്ഞ ആ ഡേറ്റ് എഴുതി വെച്ചിട്ടാണ് പിന്നെ ക്രമമായിട്ടാണ് ഈ ഒരു പ്രോസസ്സ് നടത്തുന്നത്. ഒരു 17-20 ദിവസത്തോളം വരും അല്ലേ?
അത് ഇപ്പോൾ ഈ സമയമാകുമ്പോൾ 10-17 ദിവസം, പിന്നെ ഏപ്രിൽ മെയ് ആകുമ്പോൾ 13 ദിവസം.
അത് സീസൺ അനുസരിച്ച് മാറും അല്ലേ?
സീസൺ ചൂട് കൂടുമ്പോൾ
നമ്മൾ ചൂട് കൂടുമ്പോൾ ആ ഡേയ്സുകൾ പിറകോട്ട് വരും അല്ലേ? മഴക്കാലമാണെങ്കിൽ ആ ദിവസങ്ങളും ലേറ്റ് ആയിട്ട് മാറും.
കുറച്ച് കുറവ് ലേറ്റാവും.
15, 14 എന്നുള്ളത് 20 ദിവസം അങ്ങോട്ടൊക്കെ പോകും.
20 ദിവസം.
ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ രജിസ്റ്റർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ അവർ എഴുതിയിട്ടുണ്ട്, തെങ്ങും പൂക്കുലയുടെ നമ്പർ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുല പൊട്ടുന്ന തീയതിയും അതുപോലെ തന്നെ ആൺപൂക്കളുടെ എണ്ണമൊക്കെ. ആൺപൂക്കൾ എന്ന് പറയുന്നത് തെങ്ങിന് രണ്ട് പൂക്കളുണ്ട്. അതിൽ ആൺപൂവുണ്ട്, പെൺപൂവുണ്ട്. പെൺപൂവ് എന്ന് പറയുന്നത് നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന മച്ചിങ്ങ അല്ലെങ്കിൽ അച്ചിങ്ങ എന്നൊക്കെ പറയുന്ന അതാണ് നമ്മളുടെ തെങ്ങിലെ പെൺപൂവ്. ആൺപൂവ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലി പോലെ ചെറുതായിട്ട് ചാടുന്ന ആ ഒരു നമ്മളുടെ കല്യാണ മണ്ഡപത്തിലൊക്കെ നമ്മൾ പൂങ്കുല വെക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതാണ് അവിടുത്തെ ആൺപൂവ്. ഓക്കെ, അപ്പൊ ഇവര് ആദ്യം കയറിയിട്ട് എത്ര പെൺപൂവുണ്ടെന്ന് നോക്കും അല്ലേ? പെൺപൂവിന്റെ എണ്ണം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൺപൂവിനെ അവരെന്ത് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്ത് മാറ്റും അല്ലേ? അതിന് പറയുന്ന പേരാണ് ഇമാസ്കുലേഷൻ. അപ്പൊ ആൺപൂവിനെ നമ്മൾ ഒഴിവാക്കുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് ഇമാസ്കുലേഷൻ. ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് അതാണ് അല്ലേ? നമ്മൾ ഇമാസ്കുലേഷൻ ചെയ്യും. ഇമാസ്കുലേഷൻ ചെയ്ത് പിന്നെ പെൺപൂക്കളെ നമ്മൾ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബാഗ് വെച്ച്, ഒരു കവർ വെച്ചിട്ട്, ആ ഒരു കവർ കയ്യിലുണ്ടാവും അല്ലേ? നിങ്ങളുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ട്. തെങ്ങും പൂക്കുലയിലെ ആൺപൂവിനെ നമ്മൾ എന്ത് ചെയ്യും, ഒഴിവാക്കും. അതിന് പറയുന്ന പേരാണ് ഇമാസ്കുലേഷൻ. പിന്നെ നമ്മൾ പെൺപൂക്കളുടെ എണ്ണം എടുത്ത് ആ പെൺപൂക്കളെ നമ്മൾ എന്ത് ചെയ്യുക, സംരക്ഷിക്കും. അതിലേക്ക് വേറെ പോളിനേറ്റേഴ്സ് ഒന്നും വരാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു തുണിയാണിത്. ഇതിനെ പറയുന്ന പേര് കോറത്തുണി അല്ലേ? എന്താ പറയുക നിങ്ങൾ ഇവിടെ എന്താ പറയുന്നത്?
നമ്മളെ ഈ pollination ബാഗിന്
Pollination bag. ആ pollination ബാഗ് ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളുടെ ഒരു ഓപ്പൺ സഞ്ചി പോലെയാണ്. നിങ്ങൾക്ക് ഇതിന് രണ്ട് ഭാഗത്തും എന്താണ്, ഓപ്പൺ ആണ്. എന്ത് ചെയ്യും ഇവരിതിലെ ആ തെങ്ങും പൂക്കുലയിലേക്ക് ഇറക്കി വെച്ച് മുകൾ ഭാഗവും താഴ്ഭാഗവും അവർ എന്ത് ചെയ്യുക, കെട്ടിവെക്കും അല്ലെ, കെട്ടിവെക്കും. ഓക്കെ, അങ്ങനെയാണ് പെൺപൂക്കളെ അവർ സംരക്ഷിക്കുന്നത്. ഇനി എന്ത് ചെയ്യും, ഇതിന്റെ ആ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത്, pollination സ്റ്റേജ് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യും, അവര് വീണ്ടും കയറിയിട്ട് അതിലേക്ക് ആൺപൂവിനെ അവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആൺപൂവിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതാണ് സ്പ്രേയർ അല്ലേ? ഇതിൽ നമ്മൾ ചോക്ക് പൊടി വെച്ച് മിക്സ് ചെയ്യുന്നു അല്ലേ? അതായത് ഇതിൽ നമ്മൾ ആൺപൂവും ചോക്ക് പൊടിയും മിക്സ് ചെയ്യുന്നത്. ചോക്ക് പൊടി മിക്സ് ചെയ്യുന്നത്
അത് പോളനായെങ്കിൽ സ്പ്രേ ആവും.
അതായത് പോളൻ ഗ്രെയിൻസ് മാത്രമാണെങ്കിൽ, ആൺപൂവ് മാത്രമാണെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് തൂളിച്ചു പോകും. നമ്മൾ തൂളിച്ചു പോവാന്ന് പറയുന്നുണ്ടല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടി ഡെൻസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചോക്ക് പൊടിയും കൂടെ ഇതിൽ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അവർ കയറുന്ന പേജ് ഉണ്ടാവും 413. അതുപോലെ ഇവര് ഇതിൽ എഴുതിയിട്ടുണ്ട്, അത് എടുത്തോ, എൻ്റെ തൊക്കിലായിരുന്നു.
ഇത് 500, ഇത് മിക്സ്ഡ് ആയിട്ട് വരുന്നത്.
545, 532. ഇതാ കണ്ടോ, ഇതാണ് ഈ തെങ്ങിനെ കുറിച്ചുള്ള സ്വഭാവമൊക്കെ നമുക്ക് മനസ്സിലാവും. അതിൽ 524 പേജ് നമ്പർ ഇവര് നമ്പർ ചെയ്തിട്ടുണ്ട്. മാതൃവൃക്ഷത്തിന്റെ നമ്പർ 524. തെങ്ങും കുല നമ്പർ ആറാമത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു തെങ്ങും പൂക്കുല അവിടെ വിരിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പൊ അത് 7ആയിട്ട് അവർ കൺസിഡർ ചെയ്യും. ആ തെങ്ങും പൂക്കുല വിരിഞ്ഞ തീയതി ഇവിടെ എഴുതും അവര്, അല്ലേ? എന്നിട്ട് ഇവിടെ ശ്രദ്ധിച്ചോ, ഇതിൽ നിന്ന് എന്ത് ചെയ്യും, ആൺപൂവിനെ അവര് ഒഴിവാക്കും. ആൺപൂവിനെ ഒഴിവാക്കുന്നതിന് പറയുന്ന പേരാണ് ഇമാസ്കുലേഷൻ കേട്ടോ. അപ്പൊ കുലയിൽ നിന്ന് ആൺപൂക്കൾ നീക്കം ചെയ്യുന്ന തീയതി അവിടെ എഴുതും. എന്നിട്ട് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്? ബാഗ് ചെയ്യുക അല്ലെ, ബാഗിങ്. അതിനാണ് അവർ നമ്മൾ ആ ബാഗ് നമ്മൾ കണ്ടത്. അപ്പൊ അത് ചെയ്യുന്നതാണ് അടുത്ത നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ. കുല ആവരണം ചെയ്യുന്ന തീയതി, അതാണ് അടുത്തത് എഴുതി വെക്കുക. ഓക്കെ, അപ്പൊ എന്തിനാ അത് ആവരണം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ പോളിനേറ്റേഴ്സ് അല്ലെങ്കിൽ ഉറുമ്പ്, അതുപോലെ തന്നെ ഈച്ചകള് അല്ലെ, തേൻ കുടിക്കാൻ വരും, അവരതിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാഗ് വെച്ചിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഈ മച്ചിങ്ങ കണ്ടിട്ടുണ്ടാവും അല്ലെ? മച്ചിങ്ങയാണ് പെൺപൂവ് അല്ലെ?
അവിടെ സ്ഥലത്തതാ.
ഈ മച്ചിങ്ങ എന്ത് ചെയ്യും? മച്ചിങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന്റെ അതിന്റെ പിൻഭാഗത്ത് നിങ്ങളൊരു ബ്രൗൺ കളറൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? അത് അവർ കാണിച്ചു തരും, നമുക്കത് കാണിച്ചു തരാം. അടുത്ത സ്റ്റേജിൽ അവർ കാണിച്ചു തരും. അതിലെന്തുണ്ടാവും? നമ്മൾ ആനക്കൊമ്പ് പോലത്തെ ഒരു വൈറ്റ് കളർ ഉണ്ടാവും. അതാണ് അതിന്റെ ആ ഭാഗത്തു നിന്ന് നെക്ടർ വരും. അത് ഒരു ട്രയാങ്കുലർ ആയിട്ടുള്ള ഇതാണ്, അത് ഓപ്പൺ ആയിട്ട് അതിന് നെക്ടർ വരും. ഒരു 14-ാമത്തെ ദിവസം 13-ാമത്തെ ദിവസമൊക്കെ എന്ത് ചെയ്യും? ഒരു തേൻ വരും. ആ തേൻ വരുന്നതാണ് ഇതിന്റെ സ്റ്റേജ് മനസ്സിലാക്കുക. അതായത് പോളിനേഷന്റെ സ്റ്റേജ് ആണ്. നമ്മൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ പിസ്റ്റിൽ പോളൻ ഇന്ററാക്ഷൻ പഠിച്ചിട്ടില്ലേ? അതിന് കൃത്യമായിട്ടുള്ള ആ സ്റ്റേജിൽ തന്നെ എന്ത് വേണം? ആൺപൂവിനെ അതിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ? pollination നടക്കുകയുള്ളൂ. ഇതാ നാച്ചുറലായിട്ട് നടക്കുന്നുണ്ട് തെങ്ങുകളിലൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ച മാതൃവൃക്ഷത്തിൽ കിട്ടൂല. ഇങ്ങനെ ഇവർ ആർട്ടിഫിഷ്യലായിട്ട് pollination ചെയ്യുമ്പോൾ, ഹൈബ്രിഡേഷൻ ചെയ്യുമ്പോൾ എന്താണ്, ഇവർക്ക് ഇതിന്റെ മാതൃവൃക്ഷങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏത് പൂവിൽ നിന്നാണ് അവർ ആൺപൂവ് കളക്ട് ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ട് പ്രൊസീജിയറാണ് T×D. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഹൈബ്രിഡ് തെങ്ങുകൾ നമ്മൾ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ T×D ഉണ്ട്, D×T ഉണ്ട്. T×D എന്ന് പറഞ്ഞാൽ ടോൾ ഇൻറ്റു ഡോർഫ് എന്നുള്ള ഒരു ഹൈബ്രിഡൈസേഷൻ പ്രൊസീജിയറാണ്. അവിടെ ടി എന്ന് പറയുന്നത് മാതൃവൃക്ഷമാണ്. ഫസ്റ്റ് സെലക്ട് ചെയ്യുന്നതാണ് മാതൃവൃക്ഷം ടി. ഓക്കെ, ഈ ഡി ഇൻറ്റു ടി ആകുമ്പോഴോ അവിടെ ഡോർഫ് വെറൈറ്റിയാണ് മാതൃവൃക്ഷം. ഓക്കെ, മാതൃവൃക്ഷത്തിലെ പെൺപൂക്കളെയാണ് നമ്മൾ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ടി ഇൻറ്റു ഡിയിൽ നമ്മൾ ടോൾ വെറൈറ്റി, ഇത് ടോൾ വെറൈറ്റിയാണ് അല്ലേ? അവിടുന്ന് ഡിയിൽ നിന്നാണ് എന്ത് കളക്ട് ചെയ്തിട്ടുള്ളത്?
പോളൻ.
ആ ആൺപൂവിനെ കളക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ ഡി ഇൻറ്റു ടി ആവുമ്പോൾ ഡിയില് മാതൃവൃക്ഷം ഡോർഫ് വെറൈറ്റി കുള്ളൻ തെങ്ങാണ്. അവിടെ ടി എന്ന് പറയുന്ന ടോൾ വെറൈറ്റിയാണ് അവിടുത്തെ എന്ത് ആൺപൂവിനെ എടുക്കുന്ന ഇത്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ പൂമ്പൊടി ഇതിലേക്ക് അടിച്ചു കൊടുക്കും. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ പെൺപൂവിന്റെ എണ്ണമൊക്കെ ഒരുപാടുണ്ടാവും. അച്ചിങ്ങ മച്ചിങ്ങ എന്നൊക്കെ പറയുന്നത് ഒരു 80-100ഓളം ഉണ്ടാവും. ഇപ്പൊ ഇവർ എഴുതി വെച്ച് കണ്ടോ, 38, 35, 32 ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് തേങ്ങയായിട്ട് കിട്ടാറുണ്ടോ?
ഇല്ല.
ഇല്ല, നമുക്കൊരു 8ഓ 10ഓ ഒക്കെ കിട്ടാറുള്ളൂ. ബാക്കി എന്ത് ചെയ്യും? pollination നടക്കാതെ കൊഴിഞ്ഞു പോവാണ് ചെയ്യുക അല്ലേ? നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവര് എന്ത് ചെയ്യും? ഇത് അടിച്ചു കൊടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സ്റ്റേജിലാണ് അടിക്കുന്നതെങ്കിൽ എല്ലാ തേങ്ങയും എന്താവും? pollination. അവിടെ നോക്കുക, ലാസ്റ്റ് ഇവർക്ക് എടുക്കുന്ന സമയത്ത് 6 എണ്ണം 11 ഒക്കെ കിട്ടിയിട്ടുള്ളത് അല്ലേ? ഈ 11 കിട്ടിയാൽ നല്ല ഗുഡ് ക്വാളിറ്റിയാണ്. അത് ഹൈബ്രിഡ് തേങ്ങയായിരിക്കും. അവർ ചെയ്തു വെച്ചത് എന്താണ്? ഒരു ഹൈബ്രിഡ് ആണ് അല്ലേ? ടി ഇൻറ്റു ഡി. ഇതിപ്പോ ചെയ്തിട്ടുള്ളത് എന്താണ്? ടി ഇൻറ്റു ഡി ആണ് അല്ലേ? അപ്പൊ ആ കിട്ടുന്ന തേങ്ങ അവര് ഒരു 10 മാസം തേങ്ങ അതിന്റെ ഏറ്റവും നല്ല പ്രായമാകുന്നത് വിത്ത് തേങ്ങയായിട്ട് എടുക്കും, സീഡ് നെറ്റായിട്ട് എടുക്കുന്നത് 12-ാം മാസത്തിലാണ് അല്ലേ? അപ്പോൾ അത് ഉണങ്ങുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? ഹാർവെസ്റ്റ് ചെയ്യും. അത് അവർ വിത്ത് തേങ്ങയായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുക. വിത്ത് തേങ്ങയാണ് പിന്നീട് മുളപ്പിക്കാനൊക്കെ ജെർമിനേഷനൊക്കെ വേണ്ടി ഉപയോഗിച്ച് അതിൽ നിന്നാണ് അവർ ഹൈബ്രിഡ് തെങ്ങുകൾ ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ കാണുന്നത് ഹൈബ്രിഡ് തെങ്ങിന്റെ എങ്ങനെയാണ് പുതിയതായിട്ടുള്ള ഒരു ഹൈബ്രിഡ് തെങ്ങും തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളതാണ് നമ്മൾ ഇവിടെ പരിചയപ്പെട്ടത്. നിങ്ങളിത് കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ ആ നെക്ടർ വരുന്ന സ്ഥലം കണ്ടോ? ഈ വൈറ്റ് വൈറ്റ് ഡോട്ടുകൾ കണ്ടോ? ആ നെക്ടർ വന്ന് അതിന്റെ ആ ഒരു പ്രസൻസ് ആണ് ഇത് കാണിക്കുന്നത്, ഈ വൈറ്റ് ഡോട്ടുകൾ. ഇത് ഓപ്പൺ, ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പോഴാണ് അതിന് നെക്ടർ വരിക. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആൺപൂവിനെ ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെന്ത് ചെയ്യും? ഇവ രണ്ടും pollination നടന്ന് സെറ്റാവും. സെറ്റായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇത് വലുതായിട്ട് വലിയ തേങ്ങയായിട്ട് മാറുകയാണ് ചെയ്യുക. ഇതാണ് പിന്നീട് തേങ്ങയായിട്ട് മാറുന്നത്.
ഇപ്പൊ ഈ ആൺപൂവിന് എത്ര വയബിലിറ്റി ഉണ്ടാവും?
ഓക്കെ, അതൊരു ക്വസ്റ്റ്യൻ ആണ്, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. സീഡിന്റെ നമ്മളുടെ പോളൻ ഗ്രെയിൻസിന്റെ വയബിലിറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യുൽപാദന ശേഷി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് അല്ലേ?
pollination.
അപ്പോൾ പോളൻ ഗ്രെയിൻസ് നമ്മൾ കളക്ട് ചെയ്തിട്ട് അത് നമ്മൾ ഡെസിക്കേറ്ററിലല്ലേ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് അല്ലേ? അപ്പോൾ അതിന്റെ ആ ഒരു വയബിലിറ്റി നമ്മൾ നഷ്ടപ്പെടാതെ ഒരാഴ്ചയോളൊക്കെ നിൽക്കും അല്ലേ? ഒരു വീക്കൊക്കെ എന്ത് ചെയ്യും, അതിന്റെ പോളന്റെ വയബിലിറ്റി നിൽക്കും. അതിന്റെ വയബിലിറ്റി നഷ്ടപ്പെട്ടാൽ നമ്മൾ പുതിയ പോളൻ ഗ്രെയിൻസ് അല്ലെങ്കിൽ പൂമ്പൊടി ശേഖരിക്കുകയാണ് ചെയ്യുക.
നമ്മൾ പോളിനേഷന്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് പറഞ്ഞു. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മാതൃവൃക്ഷങ്ങളെ കണ്ടെത്തി അല്ലേ? മാതൃവൃക്ഷങ്ങളെ കണ്ടെത്തി, നല്ല തെങ്ങുകളെ കണ്ടെത്തി, അത് നമ്മൾ കുറിയ ഇനവും അതുപോലെ തന്നെ നെടിയ ഇനവും വലിയ ഇനങ്ങളുമായിട്ടുള്ള തെങ്ങുകളെ കണ്ടെത്തി അതിലെ പൂങ്കുലയുടെ ഓപ്പണിങ് അല്ലെങ്കിൽ പൂങ്കുല എന്നാണ് പൊട്ടുന്നത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് അവർ ചെയ്യുന്നതാണ് ഇമാസ്കുലേഷൻ. ഇമാസ്കുലേഷന് പോകുമ്പോൾ ചെന്ന് നമ്മൾ എന്ത് ചെയ്യും? അത് ബാഗിങ് കൂടെ ചെയ്യും അല്ലേ? ബാഗിങ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെ പൂങ്കുലയെ എന്ത് ചെയ്യാണ്, അവർ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവരിപ്പോൾ പുതുതായിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പൈപ്പ് അല്ലേ, എന്താ അതിന് പറയുന്നത്, ആ ഗ്രൗണ്ട് pollination.
പൈപ്പ് ഗ്രൗണ്ട് pollination.
അതായത് ആദ്യ സമയങ്ങളിലൊക്കെ 5 തവണയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർക്ക് തെങ്ങിൽ കയറേണ്ട ഒരു അവസ്ഥയുണ്ട്. അതായത് ആദ്യം എന്ത് ചെയ്യണം, പൂങ്കുല വിരിയുന്ന സമയത്ത് അവർ കയറിയിട്ട് ആൺപൂവിനെ ഒഴിവാക്കി അതിനെ ബാഗിങ് ചെയ്യും അല്ലേ. പിന്നെ അവർ 2-3 തവണയൊക്കെ തെങ്ങിൽ കയറിയിട്ട് പോളൻ ഗ്രെയിൻസ്, അതായത് ആൺപൂക്കൾ അതിലേക്ക് സ്പ്രേ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൽ അവർ ഓവർകം ചെയ്യുന്ന, അതിനെ മറികടക്കുന്നവർ ഇത് ഈ ഒരു സിസ്റ്റം വെച്ചിട്ടാണ്.
ആ, ഗ്രൗണ്ട് pollination.
ഇതിന്റെ പേരാണ് Ground pollination. അതായത് നമ്മൾക്ക് ട്യൂബിങ്സ് ചെയ്യാണ്. അവർ ട്യൂബിങ്സ് ചെയ്തിട്ട് അതിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ പൂവ് പാകമാവുന്ന സമയത്ത്, പെൺപൂവ് പാകമാവുന്ന സമയത്ത് എന്ത് ചെയ്യും, ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഇതെങ്ങനെയാ ചെയ്യാറ്?
ഇത് നമ്മളിപ്പോൾ WCT ചെയ്യുന്നത്, അത് CO അത് ക്രോസ് ചെയ്യുന്നത്.
ആ ആ ആ
ഇത് WCT WCT വേറെ ഒരു തെങ്ങിന് ഈ തെങ്ങിലൊക്കെ pollination ചെയ്യുന്നത്.
ആ ആ ആ അതായത് ഇപ്പോ നിങ്ങൾ പോളൻ ഗ്രെയിൻസ് അടിച്ചു കൊടുക്കുന്നതിന്റെ 3-4 തവണ കയറുന്നത് കുറഞ്ഞു കിട്ടുന്നു അല്ലേ?
കയറുന്നത് കുറഞ്ഞ് കിട്ടും. ആദ്യം ബാഗ് ഇടാൻ പോണ രണ്ടേ തവണ കയറും.
അപ്പോ 2 തവണ കയറിയാൽ മതി. ഒന്ന് ബാഗ് ഇടാനും ബാഗ് റിമൂവ് ചെയ്യാനും അല്ലേ?
ബാഗ് റിമൂവ് ചെയ്യാൻ.
മറ്റേ നിങ്ങൾ 3-4 തവണ കയറിയിരുന്നല്ലോ അല്ലേ?
ആ, അതെ.
ഒന്ന് പോളിനേഷന് വേണ്ടിയിട്ട് 2-3 തവണ ഒക്കെ pollination ചെയ്യാൻ കയറിയിരുന്നു അല്ലേ?
ആ, പിന്നെ pollination ചെയ്യാൻ അത് കുറഞ്ഞു.
അത് കുറഞ്ഞു കിട്ടി, അതാണ് ഇതുകൊണ്ട് കിട്ടിയത് അല്ലേ?
ആ, അതന്നെ.
അപ്പൊ ഇത് എങ്ങനെയാണ് മുകളിലേക്ക് ഇത് എങ്ങനെയാണ് നമ്മൾ സ്പ്രേ ചെയ്യുക?
ഈ സ്പ്രേ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ പമ്പ് ഉണ്ടല്ലോ, പമ്പിലേക്ക് ഈ പൈപ്പിന് കണക്ട് ചെയ്യണം.
ആ
ആ, ഇതിപ്പോൾ ഇതുണ്ട്. ഈ പമ്പിനെ ഇതിലേക്ക് കണക്ട് ചെയ്യണം.
ആ
കണക്ട് ചെയ്തിട്ട്
ആ ഈ കവറിന്റെ ഉള്ളിലിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക.
ഇവിടത്തേക്ക് പോളൻ ഇടണം.
ആ അവിടെ പോളൻ ഫില്ല് ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ അകത്തേക്ക് പോളൻ ഫില്ല് ചെയ്തിട്ട് ഇതിനെ പോളൻ പോളൻ ഇതിനകത്ത്.
ആ പോള ഇതിലൂടെ അങ്ങോട്ട് പോകും അല്ലേ? എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ താഴെ നിന്നിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. അപ്പൊ പോളതിലേക്ക് ഫില്ലായി കിട്ടും അല്ലേ?
ആ, അതെ.
ഇതാണ് അതിന്റെ എൻഡ് അല്ലേ? എൻഡ് ഭാഗം.
ആ, ഉണ്ട്.
ഓ, ഇതിങ്ങനെ ഇവിടെ നിന്ന് കറങ്ങും, സ്പ്രിംഗ്ലർ പോലെ കറങ്ങുന്നത് പോലെ ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. ഓ yes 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 yes. വാ വാ വാ. അതാ പോളൻ ഗ്രെയിൻസ് കണ്ടോ പോകുന്നത് കണ്ടോ? ഓ യെസ്.
ഇതൊക്കെ മേലക്ക് പോവാ.
ആ ശരി.
ആ, മേലെ.
ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞത് നമ്മൾ pollination വർക്കിനെ കുറിച്ചാണ്, തെങ്ങിലുള്ള pollination വർക്കിനെ കുറിച്ചാണ് പരിചയപ്പെട്ടത്. ഇങ്ങനെയാണ് നമ്മൾ പുതിയതായിട്ടുള്ള ഹൈബ്രിഡ് തെങ്ങുകൾ ഉണ്ടാക്കുന്നത് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് നമ്മളുടെ ശ്രീവേണി ചേച്ചിയാണ്. ചേച്ചി നമുക്കത് കാണിച്ചു തന്നു. അപ്പോൾ ചേച്ചിയോട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ഒരു ഭാഗം നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നിർത്തുകയാണ്.